സംസ്ഥാനത്ത് ലഹരി ഉപയോഗവും അനുബന്ധ കുറ്റകൃത്യങ്ങളും വ്യാപിക്കുകയാണ്. ഒപ്പം എടുത്തു പറയേണ്ടത്, ലഹരി ഉപയോഗം സംബന്ധിച്ചുള്ള വിവരം നൽകിയാൽ പോലും അത് അതിക്രമങ്ങളിലേക്ക് വഴിവെക്കുന്നു. കൊല്ലത്താണ് അത്തരമൊരു വാർത്ത ഉണ്ടാകുന്നത്. ലഹരി ഉപയോഗം എക്സൈസിനെ അറിയിച്ച കുടുംബത്തെ ആക്രമിച്ചതായാണ് പരാതി. കൊല്ലം കൊട്ടാരക്കരയിലാണ് സംഭവമുണ്ടായത്. മൈലം വെള്ളാരം കുന്ന് സ്വദേശികളായ മഞ്ജുവിനെയും കുടുംബത്തെയുമാണ് ലഹരി സംഘം ആക്രമിച്ചത്. സംഭവത്തിൽ കൊട്ടാരക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മൂന്ന് വർഷമായി കൊട്ടാരക്കരയിൽ താമസിച്ചു പോന്നിരുന്ന കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ലഹരി സംഘങ്ങളുടെ ശല്യത്തെ തുടർന്ന് നിരവധി തവണ കുടുംബം എക്സൈസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ വിരോധമായിരുന്നു ആക്രമണത്തിന് കാരണം. കച്ചവടം കഴിഞ്ഞ് മടങ്ങിയെത്തിയ മഞ്ജുവിനെയും മകനെയും വഴിയിൽ തടഞ്ഞു നിർത്തിയായിരുന്നു അക്രമികൾ ഉപദ്രവിച്ചത്.
ഞാൻ ഇന്നലെ കച്ചവടം കഴിഞ്ഞിട്ട് കയറി വരുമായിരുന്നു. ഒരു പത്ത് മണിയായി കാണും. കച്ചവടം കഴിഞ്ഞ് കയറി വന്നുകൊണ്ടിരിക്കുന്ന വഴിയില്ല. അപ്പോൾ railway ട്രാക്കിൽ മൂന്ന് പേരുണ്ടായിരുന്നു. കണ്ണൻ, ജിത്തു, അവൻ്റെ ഒരു കൂട്ടുകാരൻ. അവനെ കണ്ടാലേ എനിക്കറിയത്തുള്ളൂ. മൊത്തം മൂന്ന് പേര് ബീഡി വലിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ലൈറ്റില്ലായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു മൊബൈൽ ടോർച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ അടിച്ചിട്ട് ഞാനും എൻ്റെ ചേച്ചിയുടെ മൂത്ത മോനും ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ കയറി വരുക. അപ്പോഴത്തേക്കും പൈപ്പ് കഷ്ണം വലുത് അവരെ കയ്യിലിരിക്കുക. ചെറുക്കൻ അടിക്കാൻ ഓട്ടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങ് തറയെ വീണു. അപ്പോൾ രണ്ടുപേരും ആ ചെറുക്കൻ്റെ പുറകെ പോവുക. അപ്പോൾ കണ്ണൻ വന്നിട്ട് എൻ്റെ നെഞ്ച് ഇവിടെ നെഞ്ചത്ത് കയറി പിടിച്ചിട്ട് എൻ്റെ തല, ഞാൻ എന്തുവാടാന്ന് കേട്ട് കയറി പിടിച്ചപ്പോൾ എന്തുവാടാന്ന് കേട്ട് ഫോൺ തറയെ വീഴുന്നല്ലോ. അപ്പോഴത്തേക്ക് അവൻ്റെ കയ്യിലൊരു പൈപ്പിരുന്ന് അവൻ ഇങ്ങനെ തലയ്ക്ക് ഓങ്ങി അടിക്കും. ഞാൻ അപ്പോൾ കൈ വെച്ച് ഇങ്ങനെ ഓ ഇതായപ്പോഴാണ് കയ്യിൽ കയ്യിലിങ്ങനെ അടിച്ചത്.
പോലീസിനെ വിവരമറിയിച്ചതോടെ അക്രമികൾ സ്ഥലത്തു നിന്നും കടന്നു കളഞ്ഞു. താലൂക്ക് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം മഞ്ജുവും കുടുംബവും കൊട്ടാരക്കര പോലീസിൽ പരാതിപ്പെട്ടു. തുടർന്ന് ഭർത്താവുമൊത്ത് ഓട്ടോയിൽ വീട്ടിലേക്ക് വരും വഴി ലഹരി സംഘം വീണ്ടും കുടുംബത്തിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു.
നേരെ ഹോസ്പിറ്റലിൽ വന്ന് വന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി പരാതിയും കൊടുത്ത് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ മഴ നല്ല മഴയായിരുന്നു വന്നുകൊണ്ടിരിക്കുക. വണ്ടി വീട്ടിലോട്ട് കയറ്റുന്ന വഴിയിൽ ഇവിടെ ഇട്ട് ഞങ്ങളെ വീട്ടിൻ്റെ മുറ്റത്ത് പതുങ്ങി നിൽക്കുകയായിരുന്നു. വന്നപ്പോൾ ഒരു വലിയ കല്ലെടുത്ത് ഫ്രണ്ട് ഗ്ലാസ്സിലിട്ട് ഗ്ലാസ് പൊട്ടിച്ച് എന്നിട്ട് വലിയ വലിയ കല്ല് പറിക്കാൻ ഞങ്ങളെ വീട്ടിലെറിയുന്നത്. ആ ഇവരെ കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ശല്യം. ഞങ്ങൾക്ക് ഒരു ഒരു ഇതുമില്ല.
ഓട്ടോറിക്ഷയുടെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും വീടിന് മുന്നിൽ സൂക്ഷിച്ചിരുന്ന സ്കൂട്ടർ നശിപ്പിക്കുകയും ചെയ്തു. തുടർന്നും പോലീസ് എത്തിയെങ്കിലും അക്രമികളെ പിടികൂടാനായില്ല. പോലീസ് മടങ്ങിപ്പോയതിനു ശേഷം വീടിനു നേരെ കല്ലേറുണ്ടായതായും കുടുംബം പറയുന്നു. അക്രമികളെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ പിടിയിലാകുമെന്നും പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.